ഒരിക്കലെങ്കിലും നിങ്ങൾ കണ്ണാടിയിൽ നോക്കി സ്വയം ചോദിച്ചിട്ടുണ്ടോ, ഞാൻ ആരാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഇവിടെ വരെ എത്തിയതെന്ന്? സത്യം പറഞ്ഞാൽ നിങ്ങൾ ഇന്ന് ഈ വീഡിയോ കാണുന്നത് തന്നെ ഒരു അത്ഭുതമാണ്. 99.9% സാധ്യതയും നിങ്ങൾ ജനിക്കാതിരിക്കാനായിരുന്നു. ലക്ഷക്കണക്കിന് വർഷങ്ങൾ, ആയിരക്കണക്കിന് തലമുറകൾ, കൊടും തണുപ്പ്, വലിയ വലിയ വോൾക്കാനോ സ്ഫോടനങ്ങൾ, ഭീകരജീവികളുമായുള്ള യുദ്ധങ്ങൾ, ഇതിനെയൊക്കെ അതിജീവിച്ച വലിയൊരു കൂട്ടം സർവൈവറുകളുടെ അല്ലെങ്കിൽ പോരാളികളുടെ അവസാനത്തെ കണ്ണിയാണ് നിങ്ങൾ. നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് മനുഷ്യൻ കുരങ്ങിൽ നിന്നാണ് ഉണ്ടായതെന്ന്. എന്നാൽ അത് പൂർണ്ണമായും ശരിയല്ല. കുരങ്ങ് നമ്മുടെ അപ്പൂപ്പനല്ല, അല്ലെങ്കിൽ പൂർവികനോ അല്ല, നമ്മുടെ ഒരു കസിൻ മാത്രമാണ്. അപ്പോൾ ആരാണ് നമ്മുടെ പൂർവികർ? എങ്ങനെയാണ് കാട്ടിൽ മരക്കൊമ്പിൽ തൂങ്ങി നടന്ന ഒരു ജീവി ഇന്ന് സ്പേസിൽ റോക്കറ്റ് അയക്കുന്ന ദൈവത്തെ പോലെ പവർഫുള്ളായ ഹോമോസാപ്പിയൻസ് ആയി മാറിയത്? ആ കഥയിൽ നിറയെ ട്വിസ്റ്റുകളുണ്ട്, സെക്സ് ഉണ്ട്, ചതിയുണ്ട്, കൂട്ടക്കൊലകളുണ്ട്. ആ 60 ലക്ഷം വർഷത്തെ ചോരയും വിയർപ്പും വീണ കഥയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. എന്തായാലും ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തുടർന്ന് വരുന്ന ലൈക്ക്, ഹൈപ്പ്, കമൻറ്റ് ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. നമുക്ക് നമ്മുടെ ടൈം മെഷീൻ എടുത്ത് ഒരു 60 ലക്ഷം വർഷം പുറകിലേക്ക് പോകാം. സ്ഥലം ആഫ്രിക്ക. അവിടെയാണ് നമ്മുടെ കഥ തുടങ്ങുന്നത്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത് നമ്മളല്ല, മറിച്ച് എയ്പ്സ് എന്ന് വിളിക്കുന്ന വലിയ ആൾക്കുരങ്ങുകളാണ്. ഇവരിൽ ഒരു കൂട്ടർ മരത്തിൽ തന്നെ തുടരാൻ തീരുമാനിച്ചു. അവരുടെ പിൻതലമുറക്കാരാണ് ഇന്നത്തെ ചിമ്പാൻസികൾ. എന്നാൽ മറ്റൊരു കൂട്ടർക്ക് അല്ലെങ്കിൽ ഒരു ചെറിയ ഗ്രൂപ്പിന് തോന്നി നമുക്ക് വേറൊരു വഴി നോക്കിയാലോ എന്ന്. അവർ പതുക്കെ മരങ്ങളിൽ നിന്ന് താഴെ ഇറങ്ങി. എന്തുകൊണ്ടായിരിക്കാം അവർ താഴെ ഇറങ്ങിയത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ക്ലൈമറ്റ് ചേഞ്ച് തന്നെയായിരുന്നു അന്നത്തെയും വില്ലൻ. ആഫ്രിക്കയിലെ ഇടതൂർന്ന കാടുകൾ ഉണങ്ങി നശിക്കാൻ തുടങ്ങി. പകരം പുൽമേടുകൾ രൂപപ്പെട്ടു. മരങ്ങൾ കുറഞ്ഞപ്പോൾ ഭക്ഷണത്തിനായി ഒരൊറ്റ മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്ക് പോകാൻ നിലത്തിറങ്ങിയേ പറ്റൂ എന്ന അവസ്ഥ വന്നു. അവിടെയാണ് മനുഷ്യചരിത്രത്തിലെ ആദ്യത്തെ മാജിക് സംഭവിക്കുന്നത്. നാലുകാലിൽ നടന്നിരുന്ന നമ്മുടെ പൂർവികർ പതുക്കെ രണ്ടു കാലിൽ എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിച്ചു. എന്തിനായിരിക്കും അവർ എഴുന്നേറ്റ് നിന്നത്? പുല്ലുകൾക്കിടയിലൂടെ വരുന്ന ശത്രുവിനെ ദൂരെ നിന്ന് കാണാനാണോ, അതോ കൈകൾ ഫ്രീയാക്കി ഭക്ഷണം ചുമക്കാനോ? കാരണം എന്തായാലും ആ ബൈപ്പഡലിസം അഥവാ ഇരുകാലിലുള്ള നടത്തം നമ്മുടെ വിധി മാറ്റിമറിച്ചു. കൈകൾ ഫ്രീ ആയപ്പോൾ നമ്മൾ കല്ലുകൾ പെറുക്കി, വടികൾ എടുത്തു. ലോകം കീഴടക്കാനുള്ള ആദ്യത്തെ ആയുധം നമ്മുടെ കൈകളിൽ എത്തി എന്നതാണ് ചരിത്രം പറയുന്നത്. പക്ഷേ എഴുന്നേറ്റ് നടന്നതുകൊണ്ട് മാത്രം നമ്മൾ മനുഷ്യരാകില്ല. നമ്മുടെ തലച്ചോറ് അപ്പോഴും വളരെ ചെറുതായിരുന്നു. ഇന്നത്തെ ചിമ്പാൻസിയുടെ അത്രയേ ഉള്ളൂ ആ സമയത്ത് നമ്മുടെ തലച്ചോറ്. നമ്മൾ അന്ന് കാട്ടിലെ രാജാക്കന്മാരൊന്നുമല്ല, മറിച്ച് പേടിച്ച് വിറിച്ച് നടക്കുന്ന വെറും ഇരകൾ മാത്രമായിരുന്നു. ഇപ്പോഴത്തെ മാനുകളെയും അതുപോലെ തന്നെ നിങ്ങൾ മ്ലാവുകൾ അതുപോലെയുള്ള ജീവികളെ മാത്രം, എന്നും ഇരകളായി വരേണ്ട ജീവികളെ മാത്രം ഒന്ന് ആലോചിച്ചാൽ മതി, എങ്ങനെയാണ് അവർ പെരുമാറുന്നതെന്ന്. അത്രയും പേടിച്ചിട്ടാണ് നമ്മളും അന്ന് നടന്നിരുന്നത്. സിംഹങ്ങളും പുലികളും ബാക്കി വെക്കുന്ന മൃഗങ്ങളുടെ അവശിഷ്ടങ്ങൾ, സിംഹങ്ങൾ പുലികൾ എന്ന് ഞാൻ പറയുന്നത് അന്നത്തെ കാലത്തെയാണ്. അത് നിങ്ങൾക്ക് അതിൻ്റെ വലുപ്പമൊക്കെ ഒന്ന് ഊഹിക്കാമെന്ന് മാത്രം. അതായത് എല്ലിൻ കഷ്ണങ്ങളൊക്കെ തല്ലിപ്പൊട്ടിച്ച് അതിനുള്ളിലെ മജ്ജ കഴിച്ചാണ് നമ്മൾ ഒരു കാലത്ത് ജീവിച്ചിരുന്നത്. സിംഹങ്ങളും പുലികളുമൊക്കെ ബാക്കി വെച്ചിരുന്ന ആ ഒരു എല്ല്, ആ എല്ലിൻ്റെ മജ്ജ കഴിച്ചാണ് നമ്മൾ ആ സമയത്ത് ജീവിച്ചിരുന്നത്. പക്ഷേ ഈ മജ്ജ ഹൈ പ്രോട്ടീൻ ഫുഡ് തന്നെയായിരുന്നു. ഇത് നമ്മുടെ തലച്ചോറിൻ്റെ വളർച്ചയ്ക്ക് വലിയൊരു ബൂസ്റ്റ് നൽകി. അങ്ങനെ ഏകദേശം 25 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഹോമോ ഹാബിലിസ് എന്നൊരു വർഗം ഉദയം ചെയ്തു. ഇവരാണ് ആദ്യമായി കല്ലുകൾ ഉപയോഗിച്ച് ആയുധമുണ്ടാക്കിയത്. വെറുതെ കല്ല് പെറുക്കുകയല്ല, കല്ലിനെ ചെത്തി മൂർച്ച കൂട്ടി ഉപയോഗിക്കാൻ തുടങ്ങിയവരാണവർ. ഹാൻഡിമാൻ എന്നാണ് ഇവരെ വിളിച്ചിരുന്നത്. ആയുധങ്ങൾ വന്നതോടെ നമ്മൾ വേട്ടയാടാൻ തുടങ്ങി, മാംസം കഴിക്കാൻ തുടങ്ങി. മാംസം കഴിച്ചതോടെ തലച്ചോറ് വീണ്ടും വളർന്നു. ഇതൊരു ലൂപ്പ് പോലെയായി. വലിയ തലച്ചോറ്, നല്ല ആയുധം, കൂടുതൽ ഭക്ഷണം, വീണ്ടും വലിയ വലിയ തലച്ചോറ്. അങ്ങനെ ഇതൊരു ലൂപ്പ് പോലെ മാറി മാറി വന്നുകൊണ്ടേയിരുന്നു. ഇനി വരുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗെയിം ചേഞ്ചറാണ്. ഏകദേശം 15 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഹോമോ ഇറക്റ്റസ് എന്ന വർഗം രംഗപ്രവേശം ചെയ്യുന്നു. അവരാണ് തീ കണ്ടുപിടിച്ചത്, അല്ലെങ്കിൽ തീയെ വരുതിയിലാക്കിയവർ. തീ വന്നതോടെ എന്താണ് സംഭവിച്ചത്? രാത്രിയിൽ വന്യമൃഗങ്ങളെ പേടിക്കാതെ ഉറങ്ങാമെന്നായി. തണുപ്പിൽ നിന്ന് രക്ഷ കിട്ടി. പക്ഷേ ഏറ്റവും പ്രധാനം അതൊന്നുമല്ല, കുക്കിംഗ്. കുക്കിംഗ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാൻ തുടങ്ങിയതോടെ അത് ദഹിക്കാൻ എളുപ്പമായി. പച്ചമാംസം ചവച്ചരയ്ക്കാൻ ചിലവാക്കിയിരുന്ന മണിക്കൂറുകൾ ലാഭമായി. മാത്രമല്ല, പാകം ചെയ്ത ഭക്ഷണത്തിൽ നിന്ന് കൂടുതൽ ഊർജം തലച്ചോറിലേക്ക് കിട്ടി. നമ്മുടെ കുടലിൻ്റെ നീളം കുറഞ്ഞു, തലച്ചോറിൻ്റെ വലിപ്പം കൂടി. ഹോമോ ഇറക്റ്റസ് ആണ് ആദ്യമായി ആഫ്രിക്ക വിട്ട് പുറത്തേക്ക് യാത്ര തിരിച്ചിട്ടുള്ളത്. അവർ ഏഷ്യയിലേക്കും യൂറോപ്പിലേക്കും പടർന്നു. നമ്മൾ വിചാരിക്കുന്നത് പോലെ പണ്ട് ഒരൊറ്റ തരം മനുഷ്യൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതല്ല, പല സ്ഥലങ്ങളിൽ പലതരം മനുഷ്യൻ ജീവിച്ചിരുന്നു. ഇവിടെയാണ് കഥയിലെ വില്ലന്മാർ അല്ലെങ്കിൽ നമ്മുടെ കരുത്തരായ എതിരാളികൾ കടന്നു വരുന്നത്. യൂറോപ്പിലെ കൊടും തണുപ്പിൽ ജീവിച്ചിരുന്നവരാണ് നിയാണ്ടർത്താലുകൾ. നമ്മളെക്കാൾ, ഹോമോസാപ്പിയൻസിനേക്കാൾ ശാരീരികമായി വളരെ ശക്തിയുള്ളവർ, നമ്മളെക്കാൾ വലിയ തലച്ചോറുള്ളവർ. അവരെ കണ്ടാൽ ഇന്നത്തെ ബോഡി ബിൽഡേഴ്സിനെ പോലെയിരിക്കും. ഏഷ്യയിൽ ഡൈനിസോവൻസ് എന്ന മറ്റൊരു വിഭാഗം കൂടിയുണ്ട്. ഇന്തോനേഷ്യയിലെ ഹോബിറ്റുകളെ പോലെ ചെറിയ മനുഷ്യർ. അങ്ങനെ ഭൂമിയിൽ പലയിടത്തായി പലതരം മനുഷ്യർ. ഏകദേശം 3 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ നേരിട്ടുള്ള പൂർവികർ ഹോമോസാപ്പിയൻസ് ആഫ്രിക്കയിൽ രൂപപ്പെടുന്നത്. നമ്മളെ കാണാൻ അന്ന് വലിയ വലിപ്പമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നിയാണ്ടർത്താലുകളെ അപേക്ഷിച്ച് നമ്മൾ വലിയ ശരീരമുള്ളവരായിരുന്നില്ല, വളരെ ദുർബലരായിരുന്നു. പക്ഷേ ഏകദേശം 70,000 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ആഫ്രിക്ക വിട്ട് ലോകം കീഴടക്കാൻ തുടങ്ങി. അവിടെ വെച്ചാണ് ചരിത്രത്തിലെ ആദ്യത്തെ ലോകമഹായുദ്ധം നടക്കുന്നത്, സാപ്പിയൻസും നിയാണ്ടർത്താലുകളും തമ്മിലുള്ള കണ്ടുമുട്ടൽ.
എന്താണ് യഥാർത്ഥത്തിൽ ആ സമയത്ത് സംഭവിച്ചത്? നമ്മൾ നിയാണ്ടർത്താലുകളെ കൊന്നൊടുക്കിയോ അതോ അവർ പട്ടിണി കിടന്ന് മരിച്ചതാണോ? പല തിയറികളുമുണ്ട്. പക്ഷേ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, നമ്മൾ അവരുമായി യുദ്ധം മാത്രമല്ല ചെയ്തത്, സെക്സ് കൂടി ചെയ്തിരുന്നു. അതായത് ഇണചേരൽ കൂടി നടന്നിരുന്നു. അതെ, സാപ്പിയൻസും നിയാണ്ടർത്താലുകളും തമ്മിൽ ഇണചേർന്നു. ഇതിന് തെളിവെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്നും ആഫ്രിക്കയ്ക്ക് പുറത്തുള്ള എല്ലാ മനുഷ്യരുടെയും DNA എടുത്തു നോക്കിയാൽ അതിൽ 1 മുതൽ 4% വരെ നിയാണ്ടർത്താൽ DNA കാണാം. അതായത് നിങ്ങളുടെയും എൻ്റെയും ശരീരത്തിൽ ആ പഴയ വില്ലന്മാരുടെ രക്തം ഓടുന്നുണ്ട്. വില്ലന്മാരോ നായകന്മാരോ. പക്ഷേ തോൽക്കുന്നവരെല്ലാവരും വില്ലന്മാരായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അവസാനം സാപ്പിയൻസ് ജയിച്ചു. 40,000 വർഷം മുമ്പ് നിയാണ്ടർത്താലുകൾ ഭൂമിയിൽ നിന്ന് അപ്രതീക്ഷിതമായി. എന്തുകൊണ്ട് നമ്മൾ ജയിച്ചു? അവർക്ക് നമ്മളെക്കാൾ ശക്തിയുണ്ടായിട്ടും എന്തുകൊണ്ടാണ് അവർ തോറ്റത്? ഉത്തരം സിമ്പിളാണ്, ഗോസിപ്പ് അഥവാ പരദൂഷണം തന്നെയാണ്. ചിരിക്കേണ്ട കാര്യമല്ല ഇത്, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ഇതിനെയാണ് കോഗ്നിറ്റീവ് റെവല്യൂഷൻ എന്ന് പറയുന്നത്. മൃഗങ്ങൾക്കും ഭാഷയുണ്ട്. അതാ ഒരു സിംഹം വരുന്നു ഓടിക്കോ എന്ന് പറയാൻ കുരങ്ങുകൾക്കും പറ്റും. പക്ഷേ ആ സിംഹം നമ്മുടെ ഗോത്രദൈവത്തിന്റെ വാഹനമാണ്, അതിന് തൊഴണമെന്ന് പറയാൻ മനുഷ്യനെ സാധിക്കൂ. ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും കഥകൾ മെനയാനും വിശ്വസിക്കാനുമുള്ള കഴിവ്. ഈ കഴിവ് നമ്മളെ വലിയ വലിയ ഗ്രൂപ്പുകളായി ഒന്നിച്ചു നിൽക്കാൻ സഹായിച്ചു. ഒരു നിയാണ്ടർത്താൽ ഗ്രൂപ്പിൽ പരമാവധി 50 പേർ കാണും. അതിൽ കൂടിയാൽ അവർക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ സാപ്പിയൻസ് ഒരു പൊതുവായ വിശ്വാസത്തിൻ്റെയോ മിത്തിൻ്റെയോ പേരിൽ ആയിരക്കണക്കിന് പേരെ ഒന്നിപ്പിക്കാൻ കഴിഞ്ഞു. 50 പേരുള്ള ശക്തരായ നിയാണ്ടർത്താലുകളും 500 പേരുള്ള ദുർബലരായ സാപ്പിയൻസും തമ്മിൽ ഏറ്റുമുട്ടിയാൽ ആരായിരിക്കും ജയിക്കുക? കൂടുതൽ എണ്ണമുള്ളവർ തന്നെയാണ്. അതിൽ ദുർബലർ എന്നില്ല, എണ്ണം കൂടിയതുകൊണ്ട് തന്നെ അവരാണ് കൂടുതൽ ശക്തർ. തീർച്ചയായും സാപ്പിയൻസ് അവിടെ ജയിക്കും. നമ്മുടെ സോഷ്യൽ സ്കിൽസ് ആയിരുന്നു നമ്മുടെ സൂപ്പർ പവർ എന്നതാണ് സത്യം. അതായത് നമ്മൾ അവരെ പരദൂഷണം കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ സിമ്പിളായി പറയുകയാണെങ്കിൽ ഇന്നുള്ള ദൈവവിശ്വാസം പോലെ ഒരുപാട് പേരെ ഒരുമിപ്പിക്കാനുള്ള ആ ഒരു കഴിവ് അന്നുമുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മളവരെ ഒരുപാട് പേർ ചേർന്ന് തോൽപ്പിച്ചത്. പക്ഷേ ഇതിനിടയിൽ നമ്മൾ വംശനാശത്തിന്റെ വക്കോളം എത്തിയ ഒരു സംഭവമുണ്ടായി. ഏകദേശം 74,000 വർഷങ്ങൾക്ക് മുൻപ് ഇന്തോനേഷ്യയിലെ തോബ എന്ന സൂപ്പർ വോൾക്കാനോ പൊട്ടിത്തെറിച്ചു. കഴിഞ്ഞ 20 ലക്ഷം വർഷത്തിനിടയിലെ ഏറ്റവും വലിയ സ്ഫോടനമായിരുന്നു അത്. ഭൂമി മുഴുവൻ ചാരത്തിൽ മുങ്ങി. സൂര്യപ്രകാശം എത്താതെ വർഷങ്ങളോളം വോൾക്കാനിക് വിന്റർ ഉണ്ടായി. സസ്യങ്ങളും മൃഗങ്ങളും ചത്തൊടുങ്ങി. ആ സമയത്ത് മനുഷ്യവംശം വെറും 2000 പേരിലേക്ക് ചുരുങ്ങിപ്പോയി. ഇത് പല പഠനങ്ങളും തെളിയിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വെറും 2000 പേർ. ആ ഒരു ചെറിയ ഗ്രൂപ്പിൽ നിന്നാണ് ഇന്ന് കാണുന്ന 800 കോടി മനുഷ്യരും ഉണ്ടായത്. നമ്മൾ തമാശയ്ക്ക് പറയാറില്ലേ, ആ ലക്ഷത്തിൽ ഞങ്ങളില്ല, ഈ ലക്ഷത്തിൽ ഞങ്ങളില്ല, അതിൽ ഞങ്ങളില്ല എന്നൊക്കെ. പക്ഷേ ഈ 2000-ൽ നമ്മളുണ്ട്. നമ്മളെല്ലാം ആ സർവൈവർമാരുടെ മക്കൾ തന്നെയാണ്. അന്ന് ആരെങ്കിലും ഒരാൾക്ക് അസുഖം വന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു സിംഹം അവരെ പിടിച്ചിരുന്നെങ്കിൽ മനുഷ്യവംശം അവിടെ തീർന്നേനെ. അതായത് ആ 2000 പേരെയും ഒരു വലിയ ജീവി തീർക്കുകയാണെങ്കിൽ നമ്മൾ ഇന്നുണ്ടാവുകയില്ലായിരുന്നു. ഇതിനൊക്കെ തരണം ചെയ്തുകൊണ്ട് നമ്മൾ വലിയൊരു തടയാനാവാത്ത പ്രവാഹമായി മാറി. നമ്മൾ തോണികൾ ഉണ്ടാക്കി കടൽ കടന്ന് ഓസ്ട്രേലിയയിലെത്തി. മരവിപ്പിക്കുന്ന തണുപ്പുള്ള സൈബീരിയ വഴി കടന്ന് അമേരിക്കൻ വൻകരകളിലെത്തി. പോയയിടത്തെല്ലാം നമ്മൾ ആവാസ വ്യവസ്ഥ മാറ്റിമറിച്ചു. ഓസ്ട്രേലിയയിലെ ഭീമൻ കങ്കാരുകളെയും അമേരിക്കയിലെ മാമത്തുകളെയും നമ്മൾ വേട്ടയാടി തീർത്തു. മനുഷ്യൻ കാലുകുത്തിയ ഇടത്തെല്ലാം വമ്പൻ മൃഗങ്ങളുടെ വംശനാശം സംഭവിച്ചു. നമ്മൾ പ്രകൃതിയുടെ ഒരു സീരിയൽ കില്ലർ ആയി മാറിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും നമ്മളുടെ ഇടയിൽ വയലൻസ് ഉള്ളത്. മനുഷ്യരെല്ലാവരും വയലൻ തന്നെയാണ്. ഇതുപോലെ വേട്ടയാടിയും കൊന്നും ആ ഒരു ഹരം കണ്ടെത്തിയിരുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ കൊലപാതകത്തിനൊക്കെ ഇത്രയും ഹരം ആളുകൾക്ക് കിട്ടുന്നതിന് ഒരു കാരണം. നമ്മൾ നിയമം മൂലം അതിനെയൊക്കെ അടിച്ചമർത്തുകയാണ് ചെയ്യുന്നത്. അതായത് ഇതുപോലെയുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കാൻ അർഹരല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാം അവരെയെല്ലാം പേടിപ്പിച്ച് നിർത്തുകയാണ്, അല്ലെങ്കിൽ അടിച്ചമർത്തുകയാണ്, അവരെ ട്രെയിൻ ചെയ്യിക്കുകയാണ്. ഇങ്ങനെയല്ല, ഒരു ഗ്രൂപ്പായി ജീവിക്കുമ്പോൾ അതിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണമെങ്കിൽ ഇതുപോലെയുള്ള വയലന്റ് സ്വഭാവം കാണിക്കരുത് എന്നുള്ളൊരു പേടിപ്പെടുത്തലിലൂടെയാണ് നമ്മൾ പലരെയും നിയന്ത്രിച്ചു പോകുന്നത്. നമ്മളെല്ലാവരും ഓൾ മെൻസ് are violent, അതായത് എല്ലാ മനുഷ്യരും വയലന്റ് തന്നെയാണ്. പക്ഷെ അപ്പോഴും നമ്മൾ നാടോടികളായിരുന്നു, ഭക്ഷണം തേടി അലയുന്നവർ തന്നെയായിരുന്നു. ഏകദേശം 12,000 വർഷങ്ങൾക്ക് മുമ്പ് അടുത്ത വലിയ മാറ്റം സംഭവിക്കുകയാണ്, കാർഷിക വിപ്ലവം. നമ്മൾ ഓട്ടം നിർത്തി ഗോതമ്പും നെല്ലും കൃഷി ചെയ്യാൻ തുടങ്ങി, മൃഗങ്ങളെ ഇണക്കി വളർത്താൻ തുടങ്ങി. അത് നല്ലതാണോ ചീത്തയാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ രണ്ടുമാണ്. കൃഷി തുടങ്ങിയതോടെ നമുക്കിഷ്ടം പോലെ ഭക്ഷണം കിട്ടി, ജനസംഖ്യ കൂടി, വലിയ നഗരങ്ങൾ ഉണ്ടായി. പക്ഷേ അതേസമയം നമ്മൾ ഒരിടത്ത് കുടുങ്ങിപ്പോയി. പണ്ട് കാട്ടിൽ പലതരം ഭക്ഷണം കഴിച്ചിരുന്ന നമ്മൾ വെറും ചോറും ഗോതമ്പും മാത്രമായി ഭക്ഷണം ചുരുക്കി. ഇത് പല പുതിയ അസുഖങ്ങൾക്കും കാരണമായി. പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ചു, രാജാക്കന്മാരും അടിമകളും ഉണ്ടായി. എന്നാൽ നമ്മൾ മുന്നോട്ട് തന്നെ പോയി. എഴുത്ത് കണ്ടുപിടിച്ചു, ചക്രം കണ്ടുപിടിച്ചു, ലോഹങ്ങൾ കണ്ടുപിടിച്ചു. കഴിഞ്ഞ 500 വർഷങ്ങളിലാണ് കാര്യങ്ങൾ കൈവിട്ടു പോയത്. Scientific revolution. നമ്മൾ നമ്മുടെ അജ്ഞതയെ സമ്മതിക്കാൻ പഠിച്ചു, പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ തുടങ്ങി. ആവി എഞ്ചിനും വൈദ്യുതിയും ഇന്റർനെറ്റും വന്നു. 60 ലക്ഷം വർഷം കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞവൻ വെറും 50 വർഷം കൊണ്ട് ചന്ദ്രനിൽ കാലുകുത്തി. ഇന്ന് നമ്മൾ ദൈവത്തെ പോലെയാണ്. നമുക്ക് ജീവൻ സൃഷ്ടിക്കാൻ കഴിയും, ഭൂമിയെ നശിപ്പിക്കാൻ കഴിയും. പക്ഷേ ഒരു കാര്യം നമ്മൾ ഓർക്കണം, ശാരീരികമായി നമ്മൾ ഇന്നും ആ പഴയ സാവന്നയിലെ വേട്ടക്കാരൻ തന്നെയാണ്. നമ്മുടെ തലച്ചോറ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് കാട്ടിൽ ജീവിക്കാനാണ്, അല്ലാതെ ഈ കോൺക്രീറ്റ് കാട്ടിൽ, അതായത് ഈ കോൺക്രീറ്റ് കാട്ടിൽ എന്ന് ഞാൻ പറയുമ്പോൾ ഈ കെട്ടിടങ്ങൾക്കിടയിൽ, ഈ വലിയ വലിയ കെട്ടിടങ്ങൾക്കിടയിൽ 24 മണിക്കൂറും ഇൻസ്റ്റാഗ്രാം നോക്കിയിരിക്കാനല്ല. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയധികം സ്ട്രെസ്സും ഡിപ്രഷനും ഒക്കെ ഉണ്ടാകുന്നത്. കാട്ടിൽ ജീവിച്ചിരുന്ന നമ്മൾ ഇങ്ങനെ ജീവിക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എത്രമാത്രം ഭീകരമായിരിക്കുമെന്ന്. അതുപോലെ ജീവിച്ച് പോന്നിരുന്ന രീതി അപ്പാടെ മാറ്റി നമ്മൾ വീടുകളിൽ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾ എപ്പോഴെങ്കിലും കാടുകളിലേക്കോ പ്രകൃതിയുമായി ചേർന്നിരിക്കുന്ന ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഉന്മേഷം തന്നെയാണ് ഇതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം. ഇത് തന്നെയാണ് നമ്മുടെ കഥ. ഒരു ബാക്ടീരിയയിൽ തുടങ്ങി മീനായി, ഉരകമായി, കുരങ്ങായി, ഒടുവിൽ മനുഷ്യനായ കഥ. ഇത് മറ്റേ കഥയല്ല. മറ്റേ കഥ എന്ന് പറയുമ്പോൾ 10 അവതാരങ്ങളുടെ കഥയല്ല ഞാൻ പറഞ്ഞത്, ഇവിടെ ചരിത്രമാണ്. ഇതിനിടയിൽ നമ്മൾ നേരിട്ടത് ചെറിയ വെല്ലുവിളികളല്ല. നിങ്ങളുടെ ഓരോ ശ്വാസത്തിലും ആ പഴയ പൂർവികരുടെ പോരാട്ടത്തിൻ്റെ ചൂടുണ്ട്. ഇനി ആരെങ്കിലും നിങ്ങളോട് നീ ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞാൽ അവരോട് പറയണം, എടാ വംശനാശത്തെ വരെ അതിജീവിച്ച് പ്രകൃതിയോട് പൊരുതി ജയിച്ച ഒരു വമ്പൻ സ്പീഷീസിൻ്റെ പ്രതിനിധിയാണ് ഞാനെന്ന്. നമ്മുടെ ഉള്ളിലെ ആ തീ അത് കെട്ടുപോകാൻ സമ്മതിക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആ പഴയ ഗോത്ര സ്നേഹം കാണിച്ചുകൊണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ചേക്കുക. മനുഷ്യൻ്റെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് കമൻറ്റിലൊന്ന് പറയുക. നമ്മൾ ഇനിയും ഇവോൾവ് ചെയ്യുമോ അതോ AI നമ്മളെ തോൽപ്പിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അറിവ് ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്യുക. Thank you.